നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. 2024-ൽ തങ്ങളുടെ അവസാന ഏകദിന മത്സരം കളിക്കാൻ വേണ്ടിയിട്ടാണ് ടീം ഇന്ത്യ ഇന്ന് നായകൻ Rohit Sharma യുടെ കീഴിൽ ഇറങ്ങാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ശ്രീലങ്കൻ സീരീസിലെ അവസാന മത്സരം, ഇത് വിജയിച്ചേ പറ്റൂ, അല്ലെങ്കിൽ പരമ്പര ശ്രീലങ്ക കൊണ്ടുപോകും. 1-0-ന് അവരാണ് മുന്നിലുള്ളത്. എന്നാൽ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഇന്നലെ ഈ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പരതുന്ന ഘട്ടത്തിൽ മനസ്സിലുടക്കിയ ഒരു പോസ്റ്റാണ് ESPN ക്രിക്കിൻഫോയുടേത്. "Matches is equal to high score" എന്നാണ് അവർ ആ പോസ്റ്റിൽ കൊടുത്തിരിക്കുന്നത്. അതായത് അതിൽ രസകരമായിട്ടുള്ള, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്ന് Rohit Sharma 265-ാമത്തെ ഏകദിന മത്സരം കളിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ ഹയസ്റ്റ് സ്കോർ 264ആണ്. നമുക്കറിയാം, ഏകദിനത്തിൽ അദ്ദേഹത്തിന്റെ ഹയസ്റ്റ് സ്കോർ 264ആണ്. അദ്ദേഹത്തിന്റെ മാച്ചുകളുടെ എണ്ണവും ഹൈ സ്കോറും ഈക്വൽ ആണ് ഇപ്പോൾ. എന്നിട്ട് അവർ ഈ ഒരു പോസ്റ്റിൽ പറയുന്ന കാര്യമുണ്ട്. "For the first time since his debut ODI, the high score column will be lower than Rohit Sharma's matches when he plays his 265th game in the format, unless he sets a new record" എന്ന് കൂടിയുണ്ട്. അപ്പോൾ അദ്ദേഹം ഡെബ്യൂ നടത്തിയതിന് ശേഷം ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ മാച്ചുകളുടെ എണ്ണം കാണിക്കുന്ന കോളം ഹൈ സ്കോർ കോളത്തിനേക്കാൾ മുകളിലേക്ക് ഇന്ന് പോവാൻ പോവുകയാണ്. ഇനി അതല്ലെങ്കിൽ ഇന്ന് അദ്ദേഹം പുതിയ റെക്കോർഡ് ഇടണം. അതായത് 265-ന് മുകളിൽ ഇന്ന് അദ്ദേഹം സ്കോർ ചെയ്യണം. ഈ ഡ്രൈ പിച്ചിൽ രോഹിത് അങ്ങനെ അടിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ രോഹിത്താണ്, അദ്ദേഹത്തിന്റെ ഇന്റന്റ് വെച്ചുകൊണ്ട് ആഞ്ഞടിച്ച് എന്തും സംഭവിക്കാം, അത് വേറെ കാര്യം. പക്ഷെ ഇന്നത് സംഭവിക്കണമെങ്കിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പറഞ്ഞു വന്നത്, രോഹിത്തിന്റെ അരങ്ങേറ്റം മുതൽ ഇങ്ങോട്ട് അദ്ദേഹത്തിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്താൽ ഹയസ്റ്റ് കോളം, ഹൈ സ്കോറിന്റെ കോളം എപ്പോഴും മാച്ചിനേക്കാൾ കൂടുതൽ നിന്നിട്ടുണ്ട്. അത് 200-നപ്പുറം മത്സരങ്ങൾ കളിച്ചിട്ടും അങ്ങനെ നിൽക്കുക എന്നുള്ളത് അപൂർവമായിട്ടുള്ള കാര്യമാണ്. എന്നിട്ട് അവർ കൃത്യമായിട്ട് അതിന്റെ കണക്ക് കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ODI മത്സരം വരുമ്പോൾ അദ്ദേഹം ഇന്നിങ്സ് കളിച്ചിട്ടില്ല. അപ്പൊ സ്കോർ കോളവും അവിടെ ഇല്ലാതെ കിടക്കുന്നു. പിന്നെ നോക്കുക, രണ്ടാമത്തെ മത്സരം കളിക്കുന്നു, അദ്ദേഹം ഒരു ഇന്നിങ്സ് കളിച്ച് 8 റൺസ്. അപ്പോഴേ മാച്ചിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന്റെ ഹൈ സ്കോർ വന്നു കഴിഞ്ഞു. നാലാമത്തെ മത്സരമാകുമ്പോൾ അദ്ദേഹത്തിന്റെ ഹൈ സ്കോർ 52ആണ്. എട്ടാമത്തെ കളിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ ഹൈ സ്കോർ 70 not ഔട്ടാണ്. പിന്നെ 43-ാമത്തെ കളി അദ്ദേഹത്തിന്റെ ഹൈ സ്കോർ വരുന്നത് 114ആണ്. അതായത് സെഞ്ചുറി അദ്ദേഹം അടിച്ചു കഴിഞ്ഞു എന്നർത്ഥം. 104-ാമത്തെ മത്സരം വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഹൈ സ്കോർ കോളത്തിലുണ്ടായിരുന്നത് 141 not ഔട്ടാണ്. 108-ാമത്തെ മത്സരം അദ്ദേഹം കളിച്ചപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ഹൈ സ്കോർ കോളം 200 കടന്നിരുന്നു, 209ആയി.
125-ാമത്തെ കളി അദ്ദേഹം കളിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഹൈസ്കോറിന്റെ കോളം 264ആയി. അത് പിന്നെ ഹൈസ്കോർ കോളം 264-ൽ തന്നെ അങ്ങനെ നിന്നു. ഇപ്പൊ 264 മത്സരങ്ങളുമായി 264 ഹൈസ്കോർ എന്ന രൂപത്തിൽ ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. അതിന്ന് മാറും. അത് മാറുമ്പോ ഹൈസ്കോർ മാച്ചിനേക്കാൾ കൂടുതലാവണമെങ്കിൽ ഇന്ന് പുതിയൊരു റെക്കോർഡ് പിറക്കണം. എന്തായാലും ഹൈസ്കോർ കോളം ഇന്ന് മറികടക്കാൻ പോകുന്നു. അതിനെ ഒരു പക്ഷെ മാച്ചസ് എന്ന് മറികടക്കാനാണ് കൂടുതൽ സാധ്യത. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കണക്കല്ലേ? വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.